പൊതുസ്ഥലങ്ങളിലെ പ്രചരണങ്ങൾക്കും ബോർഡുകൾക്കും നിയന്ത്രണമേർപ്പെടുത്തിയ ഹൈക്കോടതി ഉത്തരവ് മറികടക്കാൻ സർക്കാർ ചട്ട നിയമ ഭേദഗതി കൊണ്ടുവരുന്നു. നിയമവിരുദ്ധം അല്ലാത്ത സാധന സാമഗ്രികൾ ഉപയോഗിച്ചുള്ള പ്രചരണം നടത്താമെന്ന് ആകും നിയമ ഭേദഗതി. ഇതിനായി ചെറിയ ഫീസ് ഈടാക്കുമെന്നും മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ പറഞ്ഞു.
രാഷ്ട്രീയ പാർട്ടികളുടെയും മറ്റ് സംഘടനകളുടെയും ബോർഡുകൾക്കും പ്രചരണങ്ങൾക്കുമെതിരെ ഹൈക്കോടതി തുടർച്ചയായി വിമർശനങ്ങൾ ഉന്നയിക്കുകയും തദ്ദേശീയ സ്ഥാപനങ്ങളോട് നടപടി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഹൈക്കോടതിയുടെ ഇടപെടൽ കേരളത്തിലെ സർക്കാരിനും പ്രതിപക്ഷത്തിനും ഒരുപോലെ പ്രതിസന്ധികൾ സൃഷ്ടിച്ചു. ഇതിന് നിയമ ഭേദഗതിയിലൂടെ പരിഹാരം കണ്ടെത്തുകയാണ് സംസ്ഥാന സർക്കാർ. സർക്കാർ നിയമ ഭേദഗതി കൊണ്ടുവരും. ഭരണപക്ഷത്ത് നിന്ന് E K Vijayan M L എയാണ് പ്രചരണ ബോർഡുകൾ സ്ഥാപിക്കുന്നതടക്കമുള്ള ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് നിയമനിർമ്മാണം നടത്തണമെന്ന് ശ്രദ്ധ ക്ഷണിക്കലിലൂടെ ആവശ്യപ്പെട്ടത്. ചട്ടഭേദഗതി കൊണ്ടുവരുമെന്നായിരുന്നു മന്ത്രി എം ബി രാജേഷിന്റെ മറുപടി.
സർക്കാർ കോടതി നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കുകയും ബഹുമാനപ്പെട്ട കോടതി സമക്ഷം അഫിഡവിറ്റുകൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരു യോഗം ചേർന്നു. ഹൈക്കോടതി ഉത്തരവുകളുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ടും സുരക്ഷയ്ക്ക് ഭീഷണിയില്ലാത്ത തരത്തിലും ആ, പരസ്യപ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഒരു മിതമായ നിരക്കിലൊരു നിശ്ചിത ഫീസ് ഈടാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ നിയമവിരുദ്ധമല്ലാത്ത സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ, പ്രചരണം നടത്തുന്നതിന് ആവശ്യമായ നിയമ ചട്ട ഭേദഗതികൾ കൊണ്ടുവരാൻ ആ, തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് പ്രിൻസിപ്പൽ ഡയറക്ടറെ പ്രപ്പോസൽ സമർപ്പിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പ്രപ്പോസൽ ലഭിക്കുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കും.
ആദ്യം ഓർഡിനൻസ് ഇറക്കി അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ബില്ല് പാസാക്കാനാണ് സർക്കാർ ആലോചന. ചെറിയ ഫീസ് ഈടാക്കുമെന്നും മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.